അന്തർ സംസ്ഥാന എം.ഡി.എം.എ വിൽപ്പന സംഘത്തിലെ പ്രധാനി കട്ടപ്പനയിൽ അറസ്റ്റിലായി. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന 39.7 ഗ്രാം എം.ഡി.എം.എയുമായി കട്ടപ്പന മുളകരമേട് കാഞ്ഞിരത്തുമൂട്ടിൽ സുധീഷാണ് അറസ്റ്റിലായത്. സംഘത്തിലെ കൂട്ടുപ്രതികൾക്കായി കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 39.7 ഗ്രാം എം.ഡി.എം.എയുമായി യുവാവ് കട്ടപ്പനയിൽ പിടിയിലായി. കട്ടപ്പന മുളകരമേട് എ.കെ.ജി പടി ടോപ്പ് കാഞ്ഞിരത്ത് മുകളിൽ അശോകന്റെ മകൻ സുധീഷാണ് അറസ്റ്റിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി സുധീഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 39.7 ഗ്രാം എം.ഡി.എം.എയുമായി യുവാവ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി എം.ഡി.എം.എ കേരളത്തിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ട ഇയാളിൽ നിന്ന് എം.ഡി.എം.എ വാങ്ങി ഉപയോഗിക്കുന്നവരിൽ നിന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. ഇയാളുടെ സംഘത്തിലെ കൂട്ടുപ്രതികൾക്കായി പോലീസ് വല വിരിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള എല്ലാ ശ്രമവും നടത്തിവരികയാണെന്ന് കട്ടപ്പന ഡിവൈഎസ്പി പറഞ്ഞു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി സാബു മാത്യുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോന്റെ നേതൃത്വത്തിൽ കട്ടപ്പന സിഐ ടി.സി. മുരുകൻ, എസ്ഐമാരായ ബേബി ബിജു, മഹേഷ്, എസ്.സി.പിഒമാരായ ജോബിൻ ജോസ്, അനുമോൻ അയ്യപ്പൻ, സിപിഒമാരായ അൽബാഷ്, ബിജിൻ, സബിന, ജില്ലാ ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.